Kottayam Kunjachan, Mangalassery Neelakantan, Bharathchandran I P S. ഇവരൊക്കെ ആരാണെന്ന് ഞങ്ങളുടെ ആൽഫ ജനറേഷനിലെ കൂട്ടുകാർ ചിലപ്പോൾ ചോദിക്കും. അങ്കിളിന്റെ കൂടെ ടി വി കണ്ടാണ് എനിക്കിവരെയൊക്കെ പരിചയം.
ആദ്യം പറഞ്ഞ ക്യാരക്ടേഴ്സിനെ പോലെ ഈ മൂന്ന് പേരും ഒരു കാലത്ത് സൂപ്പർ ഹിറ്റായിരുന്നു. പണ്ട് പണ്ട് ഇന്റർനെറ്റ് ഉഷാറാകുന്നതിന് മുമ്പ് സി ഡിയും പെൻഡ്രൈവും എസ് എസ് ഡിയും ഒക്കെ വരുന്നതിന് മുൻപായിരുന്നു ഇവരുടെ നല്ല കാലം. അറിയാത്ത കൂട്ടുകാർക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടുത്തണം. പിന്നെ പണ്ട് ഇതൊക്കെ പൊന്നുപോലെ സൂക്ഷിച്ചിരുന്നവരെയും ഒന്ന് നൊസ്റ്റു അടുപ്പിക്കണം, അത്രയേ ഉള്ളൂ ഉദ്ദേശം. കുഞ്ഞച്ചൻ കോട്ടയത്തിന്റെ രോമാഞ്ചമായിരുന്നെങ്കിൽ ഇത്തരം ഓഡിയോ കാസറ്റുകൾ ലോകത്തിന്റെ മൊത്തം രോമാഞ്ചമായിരുന്നു. പണ്ട് ടേപ്പ് റെക്കോർഡറിൽ പാട്ടും മറ്റു ഓഡിയോ ഫയലുകളും കേൾക്കാനും റെക്കോർഡ് ചെയ്യാനും ഉപയോഗിച്ചിരുന്നതാണ്. നൊസ്റ്റാൾജിയ അടിക്കുന്നവര് വീട്ടിൽ ആദ്യം മേടിച്ച ടേപ്പ് റെക്കോർഡറിനെ കുറിച്ച്, ആദ്യം കേട്ട കാസറ്റിനെ കുറിച്ച് ഒക്കെ ഒന്ന് കമന്റ് ഇട്ടേക്കണേ. ദേ ഇതിനകത്ത് രണ്ട് സ്പൂളുകളിൽ ചുറ്റി വെച്ചിട്ടുള്ള തിളങ്ങുന്ന മാഗ്നറ്റിക് ടേപ്പിൻ്റെ അകത്താണ് സൗണ്ട് റെക്കോർഡ് ചെയ്തിരുന്നത്. ശബ്ദത്തെ ഇലക്ട്രിക്കൽ പൾസുകളാക്കി മാറ്റിയാണ് ഈ ടേപ്പിൽ പകർത്തുന്നത്. ഈ കാസറ്റ് ഇങ്ങനെ ടേപ്പ് റെക്കോർഡറിലിട്ട് പ്ലേ ബട്ടൺ ഞെക്കിയാൽ ഇതിലെ പ്ലേ ബാക്ക് ഹെഡ് ടേപ്പിലെ മാഗ്നറ്റിക് ഫീൽഡ് വായിച്ച് ശബ്ദം കേൾപ്പിക്കും. റെക്കോർഡ് ബട്ടൺ അമർത്തിയാൽ നമ്മൾ പറയുന്നത് ഇതിൽ റെക്കോർഡാവും. പക്ഷെ പ്രായമായതുകൊണ്ട് പുള്ളി ഇപ്പൊ ഇത്രയും കേസൊന്നും എടുക്കാറില്ല. ഇത് വീട്ടിലെ പഴയ ടേപ്പ് റെക്കോർഡറാണ്. ടേപ്പ് മുന്നോട്ടും പുറകോട്ടും ഓടിക്കാൻ ബട്ടണുണ്ട്. പക്ഷെ ദേ ഇതുപോലെ പെൻസിൽ കൊണ്ട് ഈ വട്ടം കറക്കി ടേപ്പ് ചുറ്റുന്നത് പണ്ടത്തെ ഒരു കലാപരിപാടിയായിരുന്നെന്ന് അങ്കിള് പറഞ്ഞു. ഓഡിയോ കാസറ്റ് പ്ലേ ചെയ്യുമ്പോൾ ഇടയ്ക്ക് ടേപ്പ് കുരുങ്ങുകയും ചുളുങ്ങുകയൊക്കെ ചെയ്യുമായിരുന്നു. ടേപ്പിൽ ചുളുങ്ങിപ്പോയ ഭാഗം മുറിച്ച് കളഞ്ഞ് സെല്ലോ ടേപ്പ് ഒട്ടിച്ച് കണക്ട് ചെയ്ത് ഉപയോഗിക്കുമായിരുന്നു. സെല്ലോ ടേപ്പ് ഒട്ടിച്ച ഭാഗത്ത് ശബ്ദം ഉണ്ടാകത്തില്ലെന്ന് മാത്രം. ഉപയോഗശൂന്യമായ കാസറ്റിലെ ടേപ്പ് മുറിച്ചെടുത്ത് സൈക്കിളിന്റെ ഹാൻഡിൽ ഡെക്കറേറ്റ് ചെയ്യുന്ന പരിപാടി അന്നുണ്ടായിരുന്നു. ടെക്നോളജി മുന്നോട്ട് കുതിച്ചപ്പോ കുഞ്ഞച്ചൻ ഔട്ടായി. ഓഡിയോ കാസറ്റ് എന്ന് വെച്ചാല് അങ്കിളിന് സാഫ മ്യൂസിക്കാണ്. നാൽപ്പത്തെട്ട് വർഷമായി ചങ്ങനാശ്ശേരിക്കാരെയും ടൗണിൽ പതിവായി വരുന്നവരെയും പാട്ട് കേൾപ്പിക്കുന്ന സാഫ ഇപ്പോഴും ലൈവാണ്. പാട്ട് ഇഷ്ടമുള്ളവർ ടൗണിൽ വന്നാലേ വണ്ടി അറിയാതെ ഇവിടെ ഒന്ന് സ്റ്റോപ്പ് ആകുമായിരുന്നു. എവിടെ നിന്നോ കളക്ട് ചെയ്ത കുറെ പഴയ കാസറ്റുകൾ ഇവിടെ കാഴ്ചയ്ക്കായി വെച്ചിട്ടുണ്ട്. യേശുദാസിന്റെ പാട്ടുകളും ആറാം തമ്പുരാനിലെ പാട്ടുകളും കെ പി സിയുടെ നാടക ഗാനങ്ങളും ഒക്കെ അതിലുണ്ട്. ഒരു കാലത്ത് പതിനായിരക്കണക്കിന് കാസറ്റുകളാണ് ഇവിടെ വിറ്റിരുന്നത്. വാങ്ങാൻ ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഇവിടെ എത്തിയിരുന്നു. ഇവിടെ ഇപ്പോഴും ഉണ്ട് എണ്ണിയാലൊടുങ്ങാത്ത പാട്ടുകളുടെ ശേഖരം. കാസറ്റ് വാങ്ങാൻ ആളുകൾ ക്യൂ നിന്ന കാലം ഓർമ്മയായെങ്കിലും പെൻഡ്രൈവുകളും Music റെക്കോർഡുകളും ഒക്കെ വാങ്ങാൻ ആളുണ്ട്. ഇപ്പൊ പാട്ടുകൾക്കൊപ്പം സാഫയുടെ സ്പെഷ്യൽ കേക്കുകളുടെ മധുരവും ഉണ്ട്. നമ്മുടെ രണ്ടാമൻ മംഗലശ്ശേരി നീലകണ്ഠൻ പണ്ട് സിനിമകൾ കാണാനും കല്യാണം പോലുള്ള പരിപാടികളുടെ വീഡിയോകൾ റെക്കോർഡ് ചെയ്യാനും ഉപയോഗിച്ചിരുന്ന വീഡിയോ കാസറ്റാണ്. ഇതിനകത്ത് കണ്ട സിനിമകളൊക്കെ ഇപ്പൊ ചിലരുടെ ഓർമ്മയിൽ ഇങ്ങനെ ഓടുന്നുണ്ടാവും. ഓഡിയോ കാസറ്റിലേതുപോലെ തന്നെ ഇതിനുള്ളിലും മാഗ്നറ്റിക് ടേപ്പിലാണ് വീഡിയോയും ശബ്ദവും റെക്കോർഡ് ചെയ്തിരുന്നത്. ഈ കാസറ്റ് വീഡിയോ കാസറ്റ് പ്ലെയർ അല്ലെങ്കിൽ വി സി പിയിൽ പ്ലേ ചെയ്ത് ടി വി വഴിയാണ് കണ്ടിരുന്നത്. കാസറ്റ് പ്ലേ ചെയ്യാനും റെക്കോർഡിങ്ങിനും ഒരുപോലെ ഉപയോഗിച്ചിരുന്ന വേറൊരു ഐറ്റം ഉണ്ടായിരുന്നു, വീഡിയോ കാസറ്റ് റെക്കോർഡർ അല്ലെങ്കിൽ വി സി ആർ. വീഡിയോ കാസറ്റുകളും വി സി പികളും വാടകയ്ക്ക് കൊടുക്കുന്ന ഷോപ്പുകൾ ഒരുപാടുണ്ടായിരുന്നെന്ന് അങ്കിള് പറഞ്ഞു. ഇതിലെ ടേപ്പുകളും കുരുങ്ങുമായിരുന്നു. ഈർപ്പം അടിച്ചാൽ ടേപ്പിൽ പൂപ്പലൊടിച്ച് നശിച്ചും പോവും. ഡി വി ഡി കളം പിടിച്ചതോടെ വീഡിയോ കാസറ്റ് ക്ലീൻ ബൗൾഡായി. നമ്മുടെ ഭരത്ചന്ദ്രൻ I P എസിന് വർഷങ്ങൾക്ക് മുൻപേ ജോലി പോയെങ്കിലും കക്ഷി ഇപ്പോഴും എല്ലായിടത്തും ഉണ്ട്. രക്ഷാപ്രവർത്തനത്തിന്റെ മധ്യസ്ഥനാണ്. മിക്കവാറും സോഫ്റ്റ്വെയറുകളിൽ സേവ് ഐക്കണായി ഉപയോഗിക്കുന്നത് ഈ ഫ്ലോപ്പി ഡിസ്കിന്റെ പടമാണ്. യു എസ് ബിയുടെയും എസ് എസ് ഡിയുടെയും ഒക്കെ മുത്തച്ഛനാണ് ഫ്ലോപ്പി എന്ന് പറയാം. ഫയലുകളും ഡോക്യുമെന്റുകളും സോഫ്റ്റ്വെയറുകളും പ്രോഗ്രാമുകളും ഒക്കെ സൂക്ഷിക്കാനും ഷെയർ ചെയ്യാനുമൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ തൊണ്ണൂറുകൾ വരെ ഉപയോഗിച്ചിരുന്നു. പഴയ കമ്പ്യൂട്ടറുകളിൽ ഫ്ലോപ്പി ഡ്രൈവിനുള്ളിലിട്ടാണ് ഇതിലെ ഡാറ്റ എടുക്കുകയും സേവ് ചെയ്യുകയും ചെയ്തിരുന്നത്. സ്പേസ് വളരെ കുറവായിരുന്നു. സി ഡിയും പിന്നീട് പെൻഡ്രൈവും വന്നതോടെയാണ് ഫ്ലോപ്പി വെറും പടമായി മാറിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.